ഹലോ നമസ്കാരം. കഴിഞ്ഞ ദിവസം ലെസ്റ്ററിലുള്ള ഫാൽക്കൺ ഒരു ഇന്ത്യൻ ഷോപ്പിൽ പോയപ്പോൾ വാങ്ങിയതാ കേട്ടോ ബബ്ലൂസ് നാരങ്ങ. ഞങ്ങളവിടെ നിന്ന് കമ്പിളി മേശ, കമ്പിളി നാരങ്ങ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്നാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇത് കണ്ടപ്പം മേടിക്കാതിരിക്കാൻ തോന്നില്ല. കാരണം ചെറിയൊരു നൊസ്റ്റാൾജിയ ഒക്കെ വന്നു, അതുകൊണ്ടങ്ങ് മേടിച്ചു. നമ്മൾ കഴിച്ചിട്ടുള്ളത്, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നത് അകത്ത് റെഡായിരുന്നു, ഇതിൻ്റെ അകം വൈറ്റാണ്. എന്നാലും ടേസ്റ്റ് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. റെഡിന് കുറച്ചും കൂടെ പുളിയുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഇതിന് അത്രയ്ക്ക് പുളിയില്ല. UK-യിൽ ഒരുപാട് മനോഹരമായ സ്ഥലങ്ങളുണ്ടെങ്കിലും താമസിക്കാനും ജീവിക്കാനും ഒക്കെ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ടെങ്കിലും നമ്മൾ ഇന്ത്യൻസിന്, പ്രത്യേകിച്ച് നമ്മൾ കേരളീയർക്കൊക്കെ നമ്മുടെ സാധനങ്ങൾ, നമ്മുടെ മസാലകളും നമ്മുടെ ഐറ്റംസും നമ്മുടെ വെജിറ്റബിൾസും ഒക്കെ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ഒരുപാട് സന്തോഷമായിരിക്കും. അങ്ങനെ പറയുകയാണെങ്കിൽ ലെസ്റ്റർ ഇതിനെല്ലാം പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇവിടെ കിട്ടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ നാരങ്ങയുടെ, കമ്പിളി നാരങ്ങയുടെ മൊത്തം തോലെല്ലാം ഒന്ന് പൊളിച്ച് കളഞ്ഞിട്ട് അതിനകത്തെ ആ ടേസ്റ്റ് ഒന്ന് നോക്കാം. നാട്ടിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് ആണോ അല്ലയോ എന്ന് ഇപ്പം പറയാം കേട്ടോ. ഇതിൻ്റെ തോല് പൊളിച്ച് വരുമ്പോഴേ തോലിനകത്ത് നല്ലൊരു കവറിങ് ഉണ്ട്. അത് നല്ല കമ്പിളി പോലെ ആയിരിക്കുന്നത്. അതായിരിക്കും ചിലപ്പോൾ ഇതിന് കമ്പിളി നാരങ്ങ, കമ്പിളി മേശ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടുകാർ വിളിച്ചത്. അത് ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് അകം ചുവന്ന സംഭവമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാണാൻ നല്ല ക്യൂട്ടായിരുന്നേനെ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്തുവല്ല ഒന്ന് നോക്കാം, ടേസ്റ്റിനകത്ത് വല്ല വ്യത്യാസം ഉണ്ടോയെന്ന്. വലിയ പുളിയൊന്നും പറയാനില്ല. ആ ചുവപ്പിനാണെങ്കിൽ നല്ല പുളിയുണ്ടായിരുന്നു. പുളിയും മധുരം കൂടെ ചേർന്നിട്ടാണ്. ഇതിന് അത്രയ്ക്ക് പുളിയുമില്ല, വലിയ മധുരവുമില്ല. ചുമ്മാ കഴിച്ചുകൊണ്ടിരിക്കാം, കുഴപ്പമില്ല. അതിലേ പോവുകയാണെങ്കിൽ ഒന്ന് മേടിച്ചേര് കേട്ടോ. വലിയ വിലയൊന്നുമില്ല, 35 പെൻസേ ഉള്ളൂ. Bye from Streets and Food.